ഞാൻ പരമേശ്വരൻ.
പറ.
മേശ്വരൻ.
ഡോ പറയാൻ.
പരമേശ്വരൻ.
താൻ വന്ന കാര്യം പറയാൻ.
സാറിന്റെ ലോണിന്റെ കാര്യം.
പാസ്സായോ?
9 പാസ്സായി, 10 തോറ്റ്.
ഡോ തന്റെ ലോൺ പാസ്സായോന്ന്?
ഇല്ല.
പത്തി തോറ്റ അങ്ങനെ ലോൺ കിട്ടും?
ഭാര്യ ലോണില്ല. അല്ല, ലോൺ ഭാര്യയുടെ പേരില്ല.
എന്താ പേര്?
കാർഷിക ലോൺ.
ഭാര്യയുടെ പേര്?
നിർമ്മല.
മുമ്പെടുത്തിട്ടുണ്ടോ?
നോമ്പെടുക്കുന്നവർക്കേ ലോൺ കിട്ടുള്ളൂ.
നോമ്പല്ല, മുമ്പ് വേറെ ലോൺ എടുത്തിട്ടുണ്ടോന്ന്.
ഉണ്ട്.
ഭാര്യയുടെ ജോലി?
അധ്യാപികയാണ്.
ഭാര്യ സാറാ?
അയ്യോ സാറയല്ല, നിർമ്മല. സാറയോട് എനിക്കൊരു അടുപ്പം ഉള്ളത് ശരിയാ, പക്ഷെ നിർമ്മലയാ.
രേഖ.
രേഖയോടും ചെറിയൊരിതുണ്ട്.
അതല്ല, രേഖയിൽ നിർമ്മലല്ലേ എന്ന്.
അല്ല, പാണമ്പ്ലാത്ത് വീട്ടിൽ നിർമ്മല.
അതല്ല, രേഖകളിൽ നിർമ്മലല്ലേ ഭാര്യ?
അതെ.
ഫോട്ടോ?
പൊയ്ക്കോ.
ഫോട്ടോന്നല്ല, ഫോട്ടോ ഉണ്ടോന്ന്.
ഓ, ഫയലിലുണ്ട്.
ഇൻകം?
മെയിൽ.
ലിംഗമല്ല, ഇൻകം, വരുമാന സർട്ടിഫിക്കറ്റ്.
ദാ അതിലുണ്ട്.
കിട്ടാൻ പാടാണ്.
വേറെ ഏതെങ്കിലും സാറന്മാർ വിചാരിച്ചാ നടക്കോ?
ഞാനാണ് മെയിൻ, വേറെ ആര് വിചാരിച്ചാൽ നടക്കൂല. എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പാസ്സാക്കും കേട്ടോ. അയാൾ ഇന്നലെ എന്റെ ഒരു 200 രൂപ വാങ്ങി, അത് തിരിച്ചറിയണ്ടെന്ന് പറഞ്ഞു.
സാർ എന്നാൽ ആ സാറിന് 200 രൂപ വാങ്ങിയ?
വാങ്ങി.
അത് തിരിച്ചു കൊടുക്കാത്ത നാണോമനല്ല തൊരുത്തനാണ് സാറെന്നാണ് ആ സാറിപ്പോ പറഞ്ഞത്.
എനിക്ക് ആരുടെ ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞേക്ക്.
ഓക്കെ. അല്ലെങ്കിലും എനിക്ക് തരാൻ മനസ്സിലടാ പുല്ലേന്ന് പറഞ്ഞ്.
ഷേ, അയാളൊരു പാവമായിരുന്നല്ലേ, ഇപ്പൊ എന്തിങ്ങനെ?
പൈസ കൊടുത്തപ്പോ പറയാ സാർ അവിടെ നിന്ന് മോടിച്ചോണ്ടതായിരിക്കും.
റോസ്കൽ, ആരാണ് മോട്ടിച്ചത്?
പൈസ വാങ്ങിയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തരാൻ മനസ്സില്ലെന്നാ. ഉളുപ്പുണ്ടോടാ നിനക്ക്?
താൻ പോടോ.
ചീങ്കണ്ണി തലയാ.
ചീങ്കണ്ണി തലയാ.
താൻ പോടാ.
കരടി മുഖ.
താൻ പോടോ കരടി പോവാ.
ഈനാമ്പച്ചി മരപ്പട്ടി മരക്കിഴങ്ങ, നിന്റെ വീട്ടിൽ വരെ ചെന്ന് വിളിടാ കിഴങ്ങ.
താൻ പോടോ വരാൽമുഖ മാനത്തുണ്ണി.
പോടാ ചൊറിയുന്നവളെ കാക്കിമുഖ മലയണ്ണാനെ മലയൊന്തേ പോടാ കിഴങ്ങ.
നരഭോജി നാരങ്ങാമുറ നീർനായെ.
തമ്മിത്തല്ലി ചാവനടാ വേട്ടാവളിയന്മാരെ. അയ്യാ പച്ചില പാമ്പ്.